കേരളത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു യുദ്ധസമാന അന്തരീക്ഷമായിരിക്കും ഇനി അങ്ങോട്ട് കേരളം കാണാൻ പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം കേരളത്തിലെ യു ഡി എഫ് നേതാക്കൾക്ക് വൻ പ്രതീക്ഷ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യു ഡി എഫ് നേതാക്കൾക്ക് കുറച്ചും കൂടി ആത്മവിശ്വാസം നൽകാൻ ഇപ്പോൾ രാഹുൽ ഗാന്ധി നേരിട്ടിറങ്ങുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച നേതാക്കളെ അഭിനന്ദിക്കാനും അവരെ അഭിസംബോധന ചെയ്യാനുമായി രാഹുൽ ഗാന്ധി ഇന്ന് കേരളത്തിലേക്കെത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരും പരാജയപ്പെട്ടവരുമായ മുഴുവൻ കോൺഗ്രസ് പ്രതിനിധികളെയും ഉൾപ്പെടുത്തി കെ പി സി സി സംഘടിപ്പിക്കുന്ന വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് മഹാപഞ്ചായത്തിൽ പങ്കെടുക്കാനായിട്ടാണ് രാഹുൽ ഗാന്ധി ഇന്ന് കൊച്ചിയിൽ വരുന്നത്. വിജയിച്ച നേതാക്കളെ അഭിനന്ദിക്കുക മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ തോറ്റവരെ ഏകോപിപ്പിക്കാനും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ നടത്താനും കൂടിയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കൊച്ചിയിലേക്ക് വരുന്നത്. ഏകദേശം പതിനയ്യായിരത്തോളം പേർ പങ്കെടുക്കുമെന്നാണ് കണക്കുകൂട്ടൽ. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും അടക്കം സംസ്ഥാനത്തെ പ്രമുഖരായ നേതാക്കളും ഈ സംഗമത്തിൽ ഒത്തുകൂടും. കൊച്ചി മറൈൻ ഡ്രൈവിലാണ് സംഗമം നടത്തുന്നത്. സത്യത്തിൽ ഇതൊരു സംഗമം മാത്രമല്ല, ഒരു ഊട്ടിയുറപ്പിക്കൽ കൂടിയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പ്രവർത്തകരെ ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യവും ഈ സംഗമത്തിന് പിന്നിലുണ്ട്. ഇതിലൂടെ കോൺഗ്രസിലുള്ള ജനങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കാനും സാധിക്കും. ഏതായാലും രാഹുൽ ഗാന്ധിയുടെ വരവോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ജയിക്കാനുള്ള സാധ്യത കൂടുമെന്ന് ഉറപ്പാണ്. കാരണം അത്രയും വലിയ സ്വാധീനമാണ് രാഹുൽ ഗാന്ധിക്ക് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വയനാട്ടിലും മിന്നും വിജയം അദ്ദേഹം കരസ്ഥമാക്കിയത്. ദേശീയ തലത്തിലാണെങ്കിലും രാഹുലിന്റെ സ്വാധീനത്തിന് കുറവൊന്നുമില്ല. കേന്ദ്ര സർക്കാർ പലതരത്തിലും തകർക്കാൻ നോക്കിയപ്പോഴൊക്കെ ഉരുക്കുപോലെ നിന്ന രാഹുൽ എല്ലാവർക്കും ഒരു സ്പിരിറ്റ് തന്നെയാണ്, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ വരവോടെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ വിജയം ഏതാണ്ടൊക്കെ ഉറപ്പിക്കാം. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് ചാർട്ടേഡ് വിമാനത്തിലായിരിക്കും രാഹുൽ ഗാന്ധി കൊച്ചിയിലേക്ക് എത്തുക. കെ പി സി സിയുടെ സാഹിത്യ വിഭാഗമായ പ്രിയദർശിനി പബ്ലിക്കേഷൻസിന്റെ സാഹിത്യ പുരസ്കാരം ഡോക്ടർ എം ലീലാവതിക്ക് തൃക്കാക്കരയിലെ വസതിയിലെത്തി സമ്മാനിക്കും. തുടർന്നായിരിക്കും മറൈൻ ഡ്രൈവിലെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. വിജയോത്സവം നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ തുടക്കം കൂടിയാണെന്ന് D C C president Muhammad Shiyas പ്രതികരിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയ വമ്പൻ വിജയത്തിന്റെ ആവേശം ഒട്ടും ചോരാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നീക്കം. ഏതായാലും രാഹുൽ ഗാന്ധിയുടെ വരവോടെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഒരു കൊടുങ്കാറ്റ് വീശുമെന്ന് ഉറപ്പാണ്.